THRISSUR ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു നടക്കുന്ന നമ്മുടെ സിനിമാ താരം കൂടിയായ BJP നേതാവ് സുരേഷ് ഗോപി 6 വർഷക്കാലം രാജ്യസഭാ MP ആയി പ്രവർത്തിച്ച വ്യക്തിയാണ്. ആ 6 വർഷക്കാലത്തെ സുരേഷ് ഗോപിയുടെ പ്രവർത്തന മികവാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ആദ്യമായി അദ്ദേഹത്തിന്റെ ഫണ്ട് വിനിയോഗം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ MP LADS fund പ്രകാരം സുരേഷ് ഗോപിക്ക് ലഭിച്ചത് 15 കോടി രൂപയാണ്. ആ 15 കോടി രൂപയിൽ 5 കോടി 14 ലക്ഷം രൂപ പാഴാക്കിക്കളഞ്ഞ, ചിലവഴിക്കാതെ മിച്ചം വച്ച് പാഴാക്കിക്കളഞ്ഞ ഒരു മോശം MP ആണ് സുരേഷ് ഗോപി എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ ഫണ്ട് ലഭിച്ച കണക്കിൽ വിനിയോഗിച്ചതിൻ്റെ തോതെന്ന് പറയുന്നത് വെറും 33% മാത്രമാണ്. അതായത് ലഭിച്ച 15 കോടി ഫണ്ടിൻ്റെ 5 കോടിയിലേറെ തുക പാഴാക്കിയ ഒരു MP ആയിരുന്നു രാജ്യസഭാ MP ആയിരുന്ന സുരേഷ് ഗോപി. സുരേഷ് ഗോപി 2016 മുതൽ 2022 വരെയാണ് 6 വർഷക്കാലം രാജ്യസഭാ MP ആയി പ്രവർത്തനമനുഷ്ഠിച്ചത്. ഈ കാലയളവിൽ അദ്ദേഹം പാർലമെന്റിൽ ചോദിച്ച ചോദ്യങ്ങളെന്ന് പറയുന്നത് വെറും 23 എണ്ണമാണ്. അതിൽ KERALA ത്തെ നേരിട്ട് ബാധിക്കുന്ന ചോദ്യങ്ങളാകട്ടെ വെറും 3 എണ്ണം. എന്നാൽ ഇതേ സമയം പാർലമെന്റിൽ വെറും 3 വർഷം മാത്രം പൂർത്തീകരിക്കുന്ന ഇടതുപക്ഷ MP ആയ ജോൺ ബ്രിട്ടാസ് ചോദിച്ച ചോദ്യങ്ങളെന്ന് പറയുന്നത് 306. ഈ പ്രകടനങ്ങളാണ് നമ്മൾ പരസ്പരം താരതമ്യം ചെയ്യേണ്ടത്. കാര്യം, ഒരു രാജ്യസഭാ MP ആയി ഒരു അവസരം ലഭിച്ച വ്യക്തിയാണ് സുരേഷ് ഗോപി. ആ അവസരത്തിൽ വളരെ മോശം പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചതെന്നാണ് PRS ഇന്ത്യയിലും MP LADS ഫണ്ടിന്റെ വെബ്സൈറ്റിലും അവൈലബിൾ ആയിട്ടുള്ള രേഖകൾ നമുക്ക് സൂചിപ്പിക്കുന്നത്. ഇനി അദ്ദേഹം പങ്കെടുത്ത ചർച്ചകൾ നമുക്ക് പരിശോധിക്കാം. പാർലമെന്റിൽ ഒരു MP ശ്രദ്ധിക്കപ്പെടുന്നത് തന്നെ ചർച്ചകളിലൂടെയാണ്. അത്തരത്തിൽ പാർലമെന്റിൽ അദ്ദേഹം പങ്കെടുത്തത് 6 വർഷത്തിൽ വെറും 50 ചർച്ചകളാണ്. ഈ വിഷയത്തിൽ ദേശീയ ശരാശരി 105 ചർച്ചകളിൽ കൂടുതലാണ്. അതുമാത്രമല്ല, ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ MP-മാർ 500-ലേറെ ചർച്ചകളിലാണ് വെറും 3 വർഷം കാലയളവ് കൊണ്ട് പങ്കെടുത്തിരിക്കുന്നത്. ആ അവസരത്തിലാണ് സുരേഷ് ഗോപിയുടെ 6 വർഷം കൊണ്ട് പങ്കെടുത്ത ചർച്ചകൾ വെറും 50 എണ്ണം. ഈ 50 എണ്ണവും ഏതൊക്കെയാണെന്ന് PRS ഇന്ത്യയുടെ വെബ്സൈറ്റിൽ വ്യക്തമായി പറയുന്നുണ്ട്. എല്ലാം തന്നെ പൊതുവായ വിഷയങ്ങളിൽ നടക്കുന്ന തികച്ചും രാഷ്ട്രീയ പ്രാധാന്യമില്ലാത്ത ചർച്ചകളിലാണ് സുരേഷ് ഗോപി കൂടുതലും പങ്കെടുത്തത്. ഇനി സുരേഷ് ഗോപി കൃത്യമായി പാർലമെന്റിൽ എത്തുന്ന ആളായിരുന്നു എന്ന് പരിശോധിക്കുകയാണെങ്കിൽ അതും അല്ല എന്നാണ് ഉത്തരം. കാരണം സുരേഷ് ഗോപിയുടെ ഹാജർ എന്ന് പറയുന്നത് വെറും 74%. ഈ വിഷയത്തിലെ ദേശീയ ശരാശരി 79% ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള ഇടതുപക്ഷ രാജ്യസഭാ MP-മാർക്ക് 92% ഹാജർ ഉണ്ടെന്നിരിക്കെ ഈ വിഷയത്തിലും സുരേഷ് ഗോപിയുടെ പ്രകടനം നിലവാരമെന്ന് പറയുന്നത് ശരാശരിയിലും താഴെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
എന്തായാലും ഏത് തരം പരിശോധനാ മീറ്റർ എടുത്ത് വെച്ച് പരിശോധിച്ചാലും, ഏത് മാനദണ്ഡം നമ്മൾ മുന്നിൽ വെച്ചാലും സുരേഷ് ഗോപിയുടെ രാജ്യസഭാ MP എന്ന നിലയിലുള്ള പ്രകടനം ശരാശരിയിലും താഴെയാണ് എന്ന് മാത്രമല്ല, ഫണ്ട് വിനിയോഗം പോലെയുള്ള വിഷയങ്ങളിൽ അദ്ദേഹം ഒരു മോശം MP ആയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ സുരേഷ് ഗോപിക്ക് കൃത്യമായി തൻ്റെ 6 വർഷ കാലയളവ് രാജ്യസഭാ MP എന്ന നിലയിൽ വിനിയോഗിക്കാൻ കഴിയാത്ത സുരേഷ് ഗോപിക്ക് എന്തിന് THRISSUR കാർ വോട്ടിട്ട് വിജയിപ്പിച്ച ഒരു രാജ്യസഭാ MP ആയി അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് അയക്കണം? കാര്യം അവരുടെ മുമ്പിൽ ഇതിനേക്കാൾ മികച്ച ഓപ്ഷനുകളുണ്ട്. നല്ല പ്രകടനം നിയമസഭയിൽ കാഴ്ചവെച്ച മികച്ച കൃഷിമന്ത്രി എന്ന പേര് കേട്ടിട്ടുള്ള സുനിൽകുമാറാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി THRISSUR മത്സരിക്കുന്നത്. ആ സുനിൽകുമാറിനെ വേണ്ടെന്ന് വെച്ച്, കെ മുരളീധരനെ വേണ്ടെന്ന് വെച്ച് എന്തിനാണ് THRISSUR ഇലെ ജനത സുരേഷ് ഗോപിയെ തിരഞ്ഞെടുക്കുക? അതുകൊണ്ട് തന്നെ ഇത്തവണ THRISSUR ഇൽ നടക്കുന്നത് ഒരു ത്രികോണ മത്സരമല്ല എന്നും സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തെത്താനായി നടത്തുന്ന മത്സരമാണ് എന്നതുമാണ് യാഥാർത്ഥ്യം. അതിന് KERALA ത്തിലെ മാധ്യമങ്ങൾ BJPക്ക് നൽകുന്ന അമിത പ്രാധാന്യം ഒന്നുകൊണ്ടാണ് ഇപ്പോൾ ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി THRISSUR ഇൽ ജനിപ്പിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ പാർലമെന്റിലെ രാജ്യസഭാ MP എന്ന നിലയിലുള്ള പ്രകടനം ശരാശരിയിലും താഴെയായിരുന്നു എന്ന് മാത്രമല്ല, പല വിഷയങ്ങളിലും MP fund വിനിയോഗം പോലെയുള്ള വിഷയങ്ങളിൽ 5 കോടിയിലേറെ ഫണ്ട് പാഴാക്കിയ ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി.